നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കില്ല. ആയിക്കൊള്ളട്ടെ. നേരത്തെ വാർത്തയിൽ പറഞ്ഞതുപോലെ BJP എങ്ങാനും ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ, BJP എങ്ങാനും പാലക്കാട് ജയിച്ചു കഴിഞ്ഞാൽ അത് BJPക്ക് അക്കൗണ്ട് തുറക്കാൻ ഒരു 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 പ്രചോദനമായ അവസ്ഥയിലെത്തും. മാത്രമല്ല, ഒന്ന് തുറന്നു കഴിഞ്ഞാൽ അത് പിന്നീട് സ്ഥിരമായി തുറക്കാനോ അല്ലെങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ BJPക്ക് കിട്ടാനോ ഇടയായെങ്കിലോ എന്ന് ഭയന്നിട്ട് എന്തായാലും MLA സ്ഥാനം രാജിവെക്കേണ്ട എന്നാണ് കോൺഗ്രസ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നന്നായി. രാഹുലിന് സസ്പെൻഷനാണ്. കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തു. MLA ആയി തുടരും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്താൽ MLA ആയി തുടരാമോ? അതിന്റെ നിയമവശം തീർച്ചയായിട്ടും തുടരാം. കാരണം കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഇയാൾ തന്നെ മറ്റൊരു പാർട്ടിയിലേക്ക് പോയാൽ മാത്രമേ ഇയാൾ രാജിവെക്കേണ്ടതുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നുള്ളൂ. പാർട്ടി പുറത്താക്കിയാലും ഇയാൾക്ക് വേറെ ബ്ലോക്കായിട്ടൊക്കെ ഇരിക്കാം. ഈ കോൺഗ്രസ്സുകാരുടെ കൂടെയല്ല, UDFകാരുടെ കൂടെയല്ല, വേറെ ബ്ലോക്കായിട്ടിരിക്കുകയോ അയാൾക്ക് അയാളുടേതായ അഭിപ്രായം പറയുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ അയാൾ MLA തന്നെയാണ്. ഇതെന്ത് ജനാധിപത്യം? അതാണ് സാധാരണക്കാരൻ ചോദിക്കുന്നത്. സാധാരണക്കാരന് തീർച്ചയായിട്ടും ചോദിച്ചല്ലേ പറ്റൂ. പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചു, കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിച്ചത്. പാർട്ടി പ്രചരണം നടത്തി, ഇയാൾക്ക് വേണ്ടി പാർട്ടി പ്രചരണം നടത്തി, പാർട്ടിയുടെ വോട്ടുകൾ വാങ്ങി. പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ, കോൺഗ്രസ്സുകാരൊക്കെ തന്നെ ഇയാൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാകും. അപ്പം ഈ കോൺഗ്രസ്സുകാരെ, ഇയാൾക്ക് വോട്ട് ചെയ്ത കോൺഗ്രസ്സുകാരെ അടക്കം അപമാനിക്കുന്ന, സാധാരണക്കാരൻ പോട്ടെ, കോൺഗ്രസ്സുകാരെ അടക്കം അപമാനിക്കുന്ന ഒരു നടപടിയല്ലേ ഇത് എന്ന് പലരും, സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകരും സാധാരണ ജനങ്ങളുമൊക്കെ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ജയിപ്പിച്ചെടുത്ത ആളെ പാർട്ടിക്ക് വേണ്ടെങ്കിൽ പിന്നെന്തിനാണ് നാട്ടുകാരുടെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്നത്, നാട്ടുകാരുടെ പെടലിയിൽ കെട്ടിവെച്ചിരിക്കുന്നത്? അവരെന്ത് പാപം ചെയ്തു എന്ന് ചോദിച്ചുകൊണ്ടാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പാർട്ടിക്ക് വേണ്ട, പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച് പാർട്ടി ജയിപ്പിച്ചു, പാർട്ടി നിർത്തി, പാർട്ടി ജയിപ്പിച്ചെടുത്തു, പാർട്ടിക്ക് വേണ്ടിയുള്ള MLA ആക്കി മാറ്റി. എന്നിട്ട് പാർട്ടിക്ക് ഇയാളെ വേണ്ട, പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും സസ്പെൻഡ് ചെയ്തു. ഇയാളെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള പദവി നേരത്തെ തന്നെ പോയി രാജി എഴുതി വാങ്ങി. പക്ഷേ പാർട്ടിക്ക് വേണ്ടാത്തവനെ പാലക്കാട്ടെ ജനങ്ങളുടെ മുകളിൽ കെട്ടിവെച്ചിരിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു ഇതിൽ ധാരാളം കമന്റുകൾ വരുന്നുണ്ട്. അതായത് പാർട്ടിയിൽ കയറ്റാൻ കൊള്ളാത്തവനെ പാലക്കാട്ടുകാർ സഹിച്ചോണം എന്ന് കോൺഗ്രസിന്റെ സ്ത്രീപക്ഷ നിലപാട് കൊള്ളാം. ഓരോ കോമഡികൾ, പാലക്കാട്ടുകാർക്ക് നന്ദി. എന്തോരം തമാശകളാണ് അവർ നമുക്ക് നൽകുന്നത്. കസേര കണ്ടാൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന രാഷ്ട്രീയ അട്ടകൾ, ജനാധിപത്യത്തിന്റെ ഗതികേട്. ആരോപണ വിധേയനായ ഒരാളെ മാറ്റി നിർത്തി പകരം നടപടിയെടുക്കേണ്ടതിന് പകരം നാടകം കളിക്കുന്നവർ, നാണക്കേട്. കുറ്റം ചെയ്തിട്ടില്ല എങ്കിൽ കുറ്റവിമുക്തനായാൽ പരാതിക്കാരിക്കിട്ട് തിരിച്ചു പണി കൊടുക്കണം എന്നൊക്കെ പറയുന്നു. പാർട്ടിക്ക് സഹിക്കാൻ വയ്യ അല്ലേ, വോട്ടർമാർ സഹിക്കണം, ഒടുക്കത്തെ തീരുമാനം എന്നൊക്കെ പറഞ്ഞാണ് ഇതിന് കമന്റുകൾ വരുന്നത്. എന്തായാലും കൊള്ളാം.
പാർട്ടിക്ക് വേണ്ട, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് എടുത്ത് ദൂരെ കളഞ്ഞു. പാർട്ടിക്കാരുടെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളില്ല, നേതാക്കളുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. എവിടെ നോക്കിയാലും ഇയാളും ഏതെങ്കിലും സ്ത്രീയും തമ്മിലുള്ള സംഭാഷണങ്ങളും മറ്റു കാര്യങ്ങളുമേ സമൂഹ മാധ്യമത്തിൽ കാണാനുള്ളൂ. അതൊക്കെ തന്നെ സഭ്യതയുടെയും ഒക്കെ തന്നെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ് എന്നത് ഒരു കോൺഗ്രസിന്റെ 35 വയസ്സുള്ള ഒരു യുവ നേതാവിനെ സംബന്ധിച്ച് ഇത്രയും ഞരമ്പ് രോഗമുള്ള ഒരു പുരുഷനെ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ പ്രയാസമാണ് എന്ന് പലരും പറയും, അതും ഒരു രാഷ്ട്രീയക്കാരൻ. അപ്പം ഇത്തരം ഒരു വേസ്റ്റിനെ അല്ലെങ്കിൽ ഇത്തരം ഒരു ചീഞ്ഞുനാറിയ ഒരുത്തനെ പാർട്ടിക്ക് വേണ്ട, പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി പകരം നാട്ടുകാർ സഹിച്ചോണം, MLA ആയിക്കോണം. ഇവനെയൊക്കെ ഒരു MLAയുടെ പരിപാടിക്ക് അല്ലെങ്കിൽ MLA പങ്കെടുക്കേണ്ട ഒരു പരിപാടിക്ക് സ്ത്രീകളൊക്കെ അവിടെ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ സ്ത്രീ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ സ്ത്രീ രാഷ്ട്രീയ പ്രവർത്തകരോ സ്ത്രീ പൊതുപ്രവർത്തകരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ നിൽക്കുമ്പോൾ ഇവനെയൊക്കെ ആരെങ്കിലും വിളിക്കുമോ? അല്ലെങ്കിൽ വിളിച്ചാൽ തന്നെ ഇവൻ അവരോടൊക്കെ എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? ഇവന്റെയൊക്കെ മൂടുപടം അഴിഞ്ഞു വീഴില്ലേ? പാലക്കാട്ടെ പാവം ജനങ്ങളെ സത്യം പറഞ്ഞാൽ കോൺഗ്രസും UDFും ചേർന്ന് വഞ്ചിച്ചിരിക്കുകയാണ്, പറ്റിച്ചിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് വരുമെന്ന് പേടിച്ച് MLA സ്ഥാനം രാജിവെക്കണ്ട, എന്നാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി വേറെ ബ്ലോക്കായി പോയിരുന്നു കൊള്ളൂ എന്നൊക്കെ പറയുന്നത്, അതൊക്കെ എന്ത് ധാർമ്മികതയാണ്, എന്ത് നീതിബോധമാണ്, എന്ത് രാഷ്ട്രീയ ബോധമാണ്, എന്ത് പാർലമെന്ററി ബോധമാണ് ഈ കോൺഗ്രസ് പാർട്ടി എന്ന പാർട്ടിക്ക് ഉള്ളത്? ഇവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും വേണം. ഇവനെ ആദ്യം MLA സ്ഥാനം രാജി എഴുതി വാങ്ങിയിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, നിരുപാധികം പുറത്താക്കണം. ഇവനൊന്നും ഇനി രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനം നടത്തണ്ട. അത്രയ്ക്ക് ചീഞ്ഞു നാറിയ ജീവിതവുമായി നടക്കുന്ന, അല്ലെങ്കിൽ വഴിയിൽ കൂടെ കോലിൽ തുണി ചുറ്റിക്കഴിഞ്ഞാൽ അത് പെണ്ണാണെന്നും പറഞ്ഞ് അവരോട് പോലും മോശമായി പെരുമാറാൻ ശ്രമിക്കുന്ന, അവരെ പോലും വളയ്ക്കാൻ നോക്കുന്ന ഈ ഞരമ്പ് രോഗിയെയൊക്കെ ഇങ്ങനെ സംരക്ഷിച്ച് അവൻ MLA സ്ഥാനവും കൊടുത്ത് അവനെ വീണ്ടും MLA ആയി തുടരാൻ അഡ്ജസ്റ്റ്മെന്റ് ആണ്. നമുക്ക് കേൾക്കുമ്പോഴേ അറിയാം, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നൊരു പേര് മാത്രമേ ഉള്ളൂ. അവന് പാർട്ടിക്കാരുമായിട്ടും പാർട്ടി നേതാക്കളുമായിട്ടുമുള്ള ബന്ധമൊക്കെ തുടരും. അവൻ MLA ആയിരുന്നു കൊണ്ട് പാർട്ടി നേതാക്കൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ചെയ്യേണ്ടി വരുമായിരിക്കും. ജനങ്ങളെയാണ് പറ്റിക്കുന്നത്, ഒരു സമൂഹത്തെയാണ് പറ്റിക്കുന്നത്, ഒരു നാടിനെയാണ് പറ്റിക്കുന്നത് കോൺഗ്രസ് പാർട്ടി. ഓ, ഇത്രയും നാണമില്ലാത്ത, ഇത്രയും വ്യക്തിത്വമില്ലാത്ത, ഇത്രയും അടിസ്ഥാനമില്ലാത്ത കേരളത്തിലെ കോൺഗ്രസ് എന്തിനാണ് നിങ്ങളൊക്കെ ഇങ്ങനെ പൊതുപ്രവർത്തകരാണ്, രാഷ്ട്രീയ പ്രവർത്തകരാണ് എന്ന് പറഞ്ഞ് തേച്ച് ഉടയാത്ത ഖദറും ഇട്ടുകൊണ്ട് നടക്കുന്നത് എന്ന് എല്ലാവരോടും, VD സതീശനോടും രമേശ് ചെന്നിത്തലയോടും സണ്ണി ജോസഫിനോടും അടൂർ പ്രകാശിനോടും VK ശ്രീകണ്ഠനോടും K മുരളീധരനോടും ഒക്കെ തന്നെ, പ്രധാനപ്പെട്ട നേതാക്കളുടെ പേര് പെട്ടെന്ന് ഓർമ്മ വന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, എല്ലാവരോടും ചോദിച്ചു പോവുകയാണ്. നിങ്ങൾക്കോ വേണ്ട, നാട്ടുകാർ സഹിച്ചോ, കൊള്ളാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.